നമസ്കാരം. അംബാനിയെയും അദാനിയെയും പോലെയുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരെയൊക്കെ പിടിച്ചിട്ട് അവരുടെയൊക്കെ സമ്പത്ത് പിടിച്ചെടുത്ത് പാവങ്ങൾക്ക് ദാനം ചെയ്താൽ ലോകത്തിൻ്റെ ദാരിദ്ര്യം തീരും എന്ന് കരുതുന്ന ഒരുപാട് പേര് ഇന്നുമുണ്ട്. ചിലർക്ക് ഇപ്പോഴും മനസ്സിലാകാത്തൊരു കാര്യമാണ്, ഗവൺമെൻറ്റുകൾ അൺലിമിറ്റഡ് ആയിട്ട് മണി പ്രിൻ്റ് ചെയ്ത് പാവങ്ങൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ദാരിദ്ര്യം തീരില്ലേ? വെറുതെ നോട്ടടിച്ച് കൂട്ടുക, എന്നിട്ട് ഒരു 10 ലക്ഷം വീതം ഓരോരുത്തരുടെയും അക്കൗണ്ടിലേക്ക്, പാവപ്പെട്ടവരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ 1 കോടി രൂപ ഇട്ട് കൊടുക്കുക. ഒരുപാട് പണ്ട് ഞാനും ഇങ്ങനെ സദാ ചിന്തിച്ചിരുന്നു ഈ കാര്യങ്ങളൊക്കെ. 8ലോ 9ലോ ഒക്കെ പഠിക്കുന്ന സമയമാണെന്ന് തോന്നുന്നു. അന്ന് ബിൽഗേറ്റ്സ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ. അപ്പോൾ ഈ ബിൽഗേറ്റ്സിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ വിചാരിച്ചിരുന്നു, ഒരു വലിയ വേൾഡ് ലീഡറൊക്കെ ആയിട്ട് ഈ ബിൽഗേറ്റ്സിനൊക്കെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇയാളുടെ സമ്പത്തൊക്കെ എടുത്ത് പാവങ്ങൾക്ക് കൊടുക്കണം, അതുകൂടാതെ ഈ കറൻസി ഇങ്ങനെ അടിച്ചുകൂട്ടി പാവങ്ങൾക്ക് കൊടുത്താൽ പോരെ. അന്നൊക്കെ വിചാരിച്ചിരുന്നത് ഐസക് ന്യൂട്ടൻ്റെ തലയിൽ ആപ്പിൾ വീണതുപോലെ ഒരുപക്ഷെ നമ്മുടെ മനസ്സിൽ ആദ്യമായിട്ട് തോന്നിയ ആശയമായിരിക്കും ഇത്, ഈ ലോകത്ത് എന്തൊക്കെ മണ്ടത്തരങ്ങളാണ് ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെയാണ്. എന്നാൽ കുറേ കാലം കഴിഞ്ഞപ്പോൾ വിവരം വെച്ചു എന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച ഒരു സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. അതുപോലെ ലോകത്തിലെ പല മതസ്ഥാപനങ്ങളുടെയും കയ്യിലുള്ള പണമെന്ന് പറഞ്ഞാൽ അത് മതി ലോകത്തിൻ്റെ ദാരിദ്ര്യം മാറാൻ എന്ന് നമുക്ക് തോന്നും. ലോകത്തൊരു 800 കോടി മനുഷ്യരുണ്ടെങ്കിൽ 250 കോടി മനുഷ്യരും ക്രിസ്ത്യാനികളാണ് എന്നാണ് വെപ്പ്. അതിൽ പകുതിയും കത്തോലിക്കരാണ്. ഈ കത്തോലിക്ക സഭയുടെ കീഴിലുള്ള പണമെന്ന് പറഞ്ഞാൽ അതിന് കണക്കില്ല. അപ്പൊ നിങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കുക എന്ന് പറഞ്ഞ ഒരാളുടെ പേരിൽ ഇത്രയും സമ്പത്തിന്റെ ആവശ്യമുണ്ടോ? ഇതൊക്കെ വിറ്റ് പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്നും പണ്ട് ചിന്തിച്ചിട്ടുണ്ട്. നാട്ടിൻപുറത്ത് പോലും പൊതുവെ പറയുമല്ലോ, നിന്റെ ഇടവകയുടെ കടം നിന്റെ കടം, അപ്പൊ എൻ്റെ കടം അത് നിന്റെ മാത്രം കടം എന്നാണല്ലോ അതിൻ്റെ ഒരു രീതി. വന്നോണം, നിന്നോണം, കേട്ടോണം, തന്നോണം, പൊക്കോണം, ഇങ്ങനെയുള്ള 5 ഓണങ്ങളാണ് പൊതുവെ ഇതിലൊക്കെ നടക്കുക. ഈ വീഡിയോയിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ അത്രയും ലളിതമായിട്ട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു കാര്യം സങ്കല്പിക്കുക, ലോകത്തുള്ള വലിയ പണക്കാരുടെ അല്ലെങ്കിൽ ഏറ്റവും റിച്ച് ആയിട്ടുള്ള ഒരു 1000 പേരെ എടുത്തിട്ട് അവരുടെ സമ്പത്തെല്ലാം പാവപ്പെട്ടവർക്കായിട്ട് വീതിച്ചു കൊടുത്താൽ ലോകത്ത് ദാരിദ്ര്യം മാറില്ല എന്ന് മാത്രമല്ല, ലോകം കൊടും ദാരിദ്ര്യത്തിലേക്ക് അതിവേഗം നീങ്ങും. അതിലേക്ക് പോകുന്നതിന് മുൻപ് നമുക്ക് ഈ കറൻസിയുടെ കാര്യം ഒന്ന് ക്ലിയർ ആക്കിയാൽ, എന്തുകൊണ്ടാണ് ഒരു പരിധിയിൽ കൂടുതൽ നോട്ടുകൾ അടിക്കാൻ സാധിക്കാത്തത്? ലോകത്ത് വിൽക്കാനും വാങ്ങാനും 2 തേങ്ങ മാത്രമേ ഉള്ളൂ എന്ന് സങ്കല്പിക്കുക, വേറെ ഒന്നുമില്ല, വിൽക്കാനാണെങ്കിലും വാങ്ങാനാണെങ്കിലും. പണമായിട്ട് അവിടെ ആകെയുള്ളത് 10 രൂപയാണ്, വേറെ പണമൊന്നുമില്ല. അങ്ങനെയെങ്കിൽ ഒരു തേങ്ങയ്ക്ക് എത്ര രൂപയാണ്? 5 രൂപയാണ്. അല്ലെങ്കിൽ ഒരാൾ 5 രൂപയും കൊണ്ട് വന്നാൽ അയാൾക്ക് ഒരു തേങ്ങ വാങ്ങിയിട്ട് പോകാം. അങ്ങനെ ഇരിക്കെ ഗവൺമെൻറ് തന്നെ ഒരു 10 രൂപ നോട്ടും കൂടി അടിച്ചിറക്കുകയാണ്, അല്ലെങ്കിൽ കള്ളനോട്ട് അടിക്കുകയാണ് വേറെ ഏതെങ്കിലും ആളുകൾ. അപ്പോൾ എന്ത് സംഭവിക്കും? ആകെ വിൽക്കാനും വാങ്ങാനും ഉള്ളതിന് മാറ്റമില്ല, 2 തേങ്ങ മാത്രമേ ഉള്ളൂ. പക്ഷെ പണം എന്ന് പറയുന്നത് 20 രൂപയായി.
മുമ്പത്തേതുപോലെ ഒരാൾ 5 രൂപയും കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു തേങ്ങ കിട്ടില്ല. കാരണം ഇപ്പോൾ ഒരു തേങ്ങയുടെ വില 10 രൂപയായിരിക്കുന്നു. അപ്പോൾ ഇത് തന്നെയാണ് വലിയ രൂപത്തിൽ ഗവൺമെൻറ് കൂടുതലായിട്ട് കറൻസി അടിച്ചിറക്കിയാലും അല്ലെങ്കിൽ വേറെ ആരെങ്കിലും കള്ളനോട്ട് അടിച്ചിറക്കിയാലും ഒക്കെ സംഭവിക്കുന്നത്. ഇനി സമ്പന്നരുടെ പണം ദാനം ചെയ്യാൻ ഒന്നാമത്തേത് സാധിക്കില്ല എന്നുള്ളത് ഒരു കാര്യം. എന്തുകൊണ്ടാണ്? ഇപ്പോൾ മുകേഷ് അംബാനിയെ തന്നെ എടുക്കുക. ഇന്ത്യയിലെ അല്ലെങ്കിൽ ഏഷ്യയിലെ ഏറ്റവും വലിയ പണക്കാരൻ. അദ്ദേഹത്തിന് ഏകദേശം 10 ലക്ഷം കോടി ഇന്ത്യൻ രൂപയുടെ അത്രയും ആസ്തിയുണ്ട് എന്ന് നമ്മൾ കരുതുന്നു. വളരെ വലിയൊരു തുകയാണത്. എന്നാൽ അദ്ദേഹത്തിന് ഇപ്പോൾ കയ്യിൽ നിന്നെടുക്കാവുന്നത് അല്ലെങ്കിൽ നിലവിൽ സ്പെൻഡ് ചെയ്യാൻ കഴിയുന്ന പണത്തിൻ്റെ അളവ് എത്രയാണെന്നറിയാമോ? കേട്ടാൽ പലരും വിശ്വസിക്കില്ല. 5000 കോടിയിൽ താഴെയാണ്. 10 ലക്ഷം കോടി ഡോളർ ആസ്തിയുള്ള ഒരാൾക്ക് അയാളുടെ കയ്യിൽ നിന്ന് അയാൾക്ക് ചിലവഴിക്കാൻ പറ്റുന്ന രീതിയിൽ എടുക്കാവുന്ന പണമെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെയാണ് ലോകത്തുള്ള എല്ലാ സമ്പന്നരുടെയും കാര്യം. നമ്മൾ അവരുടെ ആസ്തിയാണ് കണക്കാക്കുന്നത്. ഇവർക്ക് വേണമെങ്കിൽ ഇതിൽ കൂടുതൽ പണം അല്ലെങ്കിൽ ലിക്വിഡ് മണിയായിട്ട് അവരുടെ കയ്യിലേക്ക് വരുത്താനൊക്കെ സാധിക്കും. അവരുടെ ഷെയറുകൾ വിറ്റഴിക്കുക, അല്ലെങ്കിൽ കുറേയൊക്കെ വിൽക്കുക, അങ്ങനെയൊക്കെ പണം സ്വരൂപിക്കാനായിട്ട് സാധിക്കും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ മൊത്തത്തിലുള്ള ആസ്തി കുറയുകയും അല്ലെങ്കിൽ അവരുടെ സമ്പത്ത് പൊതുവെ കുറഞ്ഞു വരികയും ചെയ്യും. അതായത് ഈ പണം മുഴുവൻ അവരുടെ ബിസിനസ്സിൽ തന്നെ കിടന്ന് ഓടുകയാണ്, അവരുടെ തന്നെയും. ഇപ്പോൾ റിലയൻസിൻ്റെ തന്നെയും 45% ഓഹരികളാണ് അംബാനി കുടുംബത്തിന് സ്വന്തമായിട്ടുള്ളത്. ഒരു വീഡിയോയിൽ നമ്മളൊരു ഉദാഹരണം പറഞ്ഞതാണ്, മുകേഷ് അംബാനി 10 വർഷം കൊണ്ട് അദ്ദേഹത്തിൻ്റെ സമ്പാദ്യം മുഴുവൻ ചെലവഴിക്കണമെന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഒരു ദിവസം തന്നെ ഏകദേശം 350 കോടിയോളം ചിലവഴിക്കണം. അങ്ങനെ നോക്കിയാൽ ഈയിടെ അവരുടെ ഒരു ആഡംബര വിവാഹം നടന്നത് തന്നെ, ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന് 1000 കോടി രൂപയൊക്കെ ചിലവഴിച്ചു എന്ന് പറയുമ്പോൾ നമുക്കിത് എത്ര വലിയ ധൂർത്താണെന്നാണ് തോന്നുക. പക്ഷെ അവര് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ പറയുന്ന രീതിയിലാണെങ്കിൽ അവരുടെ ഒരു 3-4 ദിവസത്തെ ക്യാഷ് മാത്രമാണ് അതിലേക്ക് ചിലവഴിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അത് വളരെ ലളിതമായിട്ടുള്ള ഒരു വിവാഹമാണ്. എന്നാൽ ഒരു സാധാരണക്കാരൻ ചെയ്യുന്നത് എന്താണ്? ഒരു 10 വർഷം ബാധ്യത വരുന്ന രീതിയിലാണ് അവരുടെ കല്യാണങ്ങൾ കടമായിട്ടെടുത്തും അല്ലെങ്കിൽ സ്വരുക്കൂട്ടി വെച്ചത് മുഴുവൻ എടുത്തുമൊക്കെ പൊടി പൊടിക്കുന്നത്. അപ്പോൾ സമ്പന്നരുടെ കാര്യം ഇങ്ങനെയാണ്, സാധാരണക്കാരൻ്റെ കാര്യം ഈ പറയുന്നത് പോലെയുമാണ്. അംബാനിയുടെ സ്വത്ത് മുഴുവൻ എടുത്ത് പാവങ്ങൾക്ക് ദാനം ചെയ്യാമെന്ന് തീരുമാനിച്ചാൽ അങ്ങനെ സാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങളൊരാളുടെ ആസ്തി എന്താണ്? നിങ്ങൾ താമസിക്കുന്ന വീട് അത് നിങ്ങളുടെ പേരിലാണെങ്കിൽ അതിനൊരു വിലയിടുന്നു. നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ അത്, നിങ്ങൾക്ക് എന്തെങ്കിലും കടമുറികളോ ബിസിനസ്സുകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഒരു ആസ്തി കണക്കാക്കിയിട്ട് നിങ്ങൾക്ക് ഇത്ര കോടി രൂപയുടെ ആസ്തി ഉണ്ട് എന്ന് ഒരാൾ പറയുകയാണ്. പക്ഷെ അതേസമയം നിങ്ങളുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് എടുക്കാവുന്ന പണമെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഏതാനും ലക്ഷം രൂപ മാത്രമായിരിക്കാം.
ചിലപ്പോൾ ഒന്നും കാണില്ല. നിങ്ങൾക്ക് കുറേ ലോണുകൾ, ബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നിന്നെടുക്കാവുന്ന പണം പൂജ്യമായിരിക്കും. കാരണം കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിലും അത് ആ കടത്തിലേക്ക് അടച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കൊന്നും ഉണ്ടാകില്ലല്ലോ. പക്ഷെ മറുവശത്ത് നിങ്ങൾക്ക് ഈ ബാധ്യതകൾ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ കയ്യിൽ നിന്നെടുക്കാവുന്ന ലിക്വിഡ് മണി കുറവാണെങ്കിലും മറുവശത്ത് നിങ്ങൾക്ക് ഇത്ര കോടി രൂപയുടെ ആസ്തിയുണ്ട്. ഈ പറയുന്നത് പോലെയാണ് വലിയ ബിസിനസ്സുകാരുടെയും അല്ലെങ്കിൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റിച്ച് ആയിട്ടുള്ള ആളുകളുടെയും ഒക്കെ കാര്യം. അവരുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ മൊത്തം ആസ്തിയുടെ അവർക്ക് അവകാശപ്പെട്ട ഓഹരിയുടെ കണക്കാണ് നമ്മൾ ഈ പറയുന്നത്. അല്ലാതെ ഈ പണത്തിൻ്റെയൊക്കെ 1% പോലും അവരുടെ കയ്യിൽ നോട്ടുകളായിട്ടിരിക്കുന്നോ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ കിടക്കുന്നോ ഒന്നുമില്ല. ഇതെല്ലാം അവരുടെ ആസ്തിയാണ്. കയ്യിലൊന്നും വരാത്ത രീതിയിൽ തന്നെയായിരിക്കും അവരിതെല്ലാം ബിസിനസ്സിലേക്ക് തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. കാരണം ടാക്സ് ഒഴിവാക്കാനും ഒക്കെ അവർക്കത് തന്നെയാണ് നല്ലത്. ഓരോ രാജ്യത്തെയും ഗവൺമെന്റുകൾ പറയുന്ന രീതിയിൽ ടാക്സ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പണക്കാരുടെ ഒന്നും കയ്യിൽ പിന്നെ ഒന്നും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഇവരെ ചാരിറ്റി എന്ന് പറഞ്ഞുകൊണ്ടും ജീവകാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞുമൊക്കെ ഒരുപാട് തുക ഡൊണേറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നതും. അവർ നല്ല കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നല്ല പറഞ്ഞത്, എന്നാൽ ഇതിനൊക്കെ ഇങ്ങനെയുള്ള വശങ്ങളുമുണ്ട്. ഇതൊക്കെ ഒരു വശത്ത് നിൽക്കുകയാണെങ്കിലും ഒരു ലോക സമ്പന്നൻ തീരുമാനിക്കുകയാണ്, ഞാൻ ഇതെല്ലാം വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ്, എനിക്ക് മതിയായി, പണം കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല എന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് ഞാൻ എൻ്റെ ആസ്തികളെല്ലാം വിറ്റിട്ട് പാവങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ് എന്ന് തീരുമാനിച്ചു. നമ്മുടെ മുകേഷ് അംബാനി തന്നെയാണ് അങ്ങനെ തീരുമാനിച്ചത് എന്ന് വേണമെങ്കിൽ സങ്കല്പിക്കുക. പിന്നെ എന്തായിരിക്കും സംഭവിക്കുക എന്നറിയാമോ? ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഇപ്പോൾ 10 ലക്ഷം കോടി ഡോളറാണ് അദ്ദേഹത്തിന്റെ ആസ്തിയെങ്കിൽ ഈ തീരുമാനത്തിന് തൊട്ട് പുറകെ അദ്ദേഹത്തിന്റെ ആസ്തി ഒരു 1 ലക്ഷം കോടി ഡോളർ മാത്രമൊക്കെ ആയിട്ട് ചുരുങ്ങിപ്പോകും. അല്ലെങ്കിൽ റിലയൻസ് എന്ന് പറയുന്ന ഒരു ബിസിനസ് സാമ്രാജ്യം തന്നെ ഒറ്റയടിക്ക് തകർന്നു പോകും, ഒരു ചീട്ട് കൊട്ടാരം പോലെ. എത്രയോ ലക്ഷക്കണക്കിന് കോടി രൂപ അല്ലെങ്കിൽ ബില്യൺ കണക്കിന് ഡോളർ ഗൗതം അദാനിക്ക് ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ തുടർന്ന് നഷ്ടമായതൊക്കെ നമ്മൾ ഒരിടയ്ക്ക് കണ്ടതാണ്. അദാനിയുടെ പല കമ്പനികൾക്കും ആസ്തിയിലധികം ബാധ്യതയുണ്ട് എന്നുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ലോകമറിയുന്നു. അപ്പൊ ചെറുതും വലുതുമായ ഓരോ സാധാരണക്കാർ പോലും ഒരു പക്ഷേ ഇതിന്റെ ഷെയറുകൾ വാങ്ങിയിട്ടുണ്ടാകാം. ഇങ്ങനെ അവിശ്വാസം വന്നു കഴിയുമ്പോഴേക്കും ഇതിന്റെ എല്ലാം ഷെയർ വാല്യൂ താഴുന്നു. അതായത് 10 ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു കടമുറി നിങ്ങൾക്കൊരിടത്തുണ്ട്, എന്നാൽ അത് പണിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വരുത്തിയ ബാധ്യത ബാങ്കിൽ കടമായിട്ട് 15 ലക്ഷം ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാകും എന്ന് പറയുന്ന ഒരവസ്ഥ. ലോകത്തുള്ള എല്ലാ സമ്പന്നർക്കും ഇതുപോലെ തന്നെയുള്ള ബാധ്യതകളും കടങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് ഇവരുടെ ആസ്തി എന്ത് എന്ന് കണക്കാക്കിയാൽ ഒന്നും കാണില്ല പലരുടെയും. നമ്മളൊരു സാധാരണക്കാരൻ്റെ സാമ്പത്തിക രീതികളല്ല വളരെ വലിയ സമ്പന്നരുടെ അല്ലെങ്കിൽ ബിസിനസ് സാമ്രാജ്യങ്ങളുടെയൊക്കെ കാര്യങ്ങൾ നോക്കിയാൽ ഇതെല്ലാം ഒരു വിശ്വാസത്തിലും അല്ലെങ്കിൽ സാധ്യതകളിലുമൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, അവിശ്വാസങ്ങൾ, തകർച്ചകളൊക്കെ വന്നാൽ എല്ലാം ഒറ്റയടിക്കായിരിക്കും തകരുക. എനിക്ക് സ്വന്തമായിട്ട് ഒരു പെട്രോൾ പമ്പുണ്ട്, ഞാനിത് വിൽക്കാൻ തീരുമാനിക്കുകയാണ്. ആരെങ്കിലും വന്ന് വാങ്ങും, എന്നിട്ട് ഞാൻ ആ പണം എടുത്ത് പാവങ്ങൾക്ക് കൊടുക്കാൻ പോവുകയാണ്. സംഭവം നടക്കും, വർക്ക് ചെയ്യും, അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്കൊക്കെ അതുകൊണ്ട് പ്രയോജനം ചെയ്യും.
എന്നാൽ മുകേഷ് അംബാനിയെ പോലെയുള്ള അല്ലെങ്കിൽ വലിയ ബിസിനസ്സുകാരൊക്കെ ഇത് തീരുമാനിക്കുകയാണെങ്കിലോ, ഉദാഹരണത്തിന് അംബാനി ഫാമിലിയുടെ കീഴിൽ എത്ര പെട്രോൾ പമ്പുകൾ ഉണ്ടാകും? നമുക്ക് എണ്ണം എടുക്കാൻ പോലും സാധിക്കില്ല. ഇതെല്ലാം കൂടി ഒരുമിച്ച് വിൽക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് വാങ്ങാൻ കാശുള്ള ആരെങ്കിലും ലോകത്തുണ്ടാകുമോ? അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബിസിനസ്സുകൾ ഉണ്ടാകുമോ? ഒരിക്കലുമില്ല. അതുകൊണ്ട് പലരും ചേർന്നിട്ട് ഇതെല്ലാം വാങ്ങിക്കൂട്ടാനായിട്ട് ശ്രമിക്കും. ഇന്ത്യയിലെ മറ്റ് പല ബിസിനസ് സാമ്രാജ്യങ്ങളും ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യങ്ങളിലെ പല ബിസിനസ് ഗ്രൂപ്പുകളുമൊക്കെ ഇത് ഏറ്റെടുക്കും. പക്ഷെ ഇത്രയധികം കാര്യങ്ങൾ വിൽക്കാനുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഡിമാൻഡ് കുറഞ്ഞു കുറഞ്ഞു പോകും, അല്ലെങ്കിൽ വളരെ തുച്ഛമായ രീതിയിലേക്ക് ഇതിൻ്റെ വില പോകും. അങ്ങനെ വളരെ ചീപ്പായിട്ടുള്ള വിലയ്ക്കായിരിക്കും ഈ പമ്പുകളെല്ലാം ആളുകൾ വാങ്ങുക. അതുപോലെ തന്നെ റീറ്റെയിൽ മേഖലയും ഇവർക്ക് ഏതൊക്കെ തരത്തിലുള്ള ബിസിനസ്സുകളുണ്ടോ അവിടെയുമൊക്കെ ഇത് സംഭവിക്കും. 1 കോടി രൂപ ആസ്തി എന്ന സാധനം 5 ലക്ഷം രൂപയ്ക്കൊക്കെ ആയിരിക്കും പലരും വാങ്ങിക്കൂട്ടുക. കാരണം ഇത്രയധികം വിൽക്കാനുണ്ട്. ഇങ്ങനെ വിൽക്കാൻ പോകുന്നതുകൊണ്ട് തന്നെ ഈ ബിസിനസ്സുകളിൽ ഈ പറയുന്ന പോലെ ഷെയർ വാല്യൂ കുറയുന്നു, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. നിലവിൽ മുകേഷ് അംബാനിക്ക് 10 ലക്ഷം കോടി രൂപയുടെ ആസ്തി ഉണ്ടെങ്കിൽ ഇദ്ദേഹം എല്ലാം പാവങ്ങൾക്ക് കൊടുക്കാമെന്ന് തീരുമാനിച്ച് ഇതെല്ലാം വിൽക്കുകയാണെങ്കിൽ, അങ്ങനെ വിറ്റു എന്ന് തന്നെ കരുതട്ടെ, അദ്ദേഹത്തിന് കയ്യിൽ കിട്ടുക ഒരു 1 ലക്ഷം കോടി രൂപയ്ക്ക് തുല്യമായ പണം പോലും ഉണ്ടാകില്ല. കാരണം ഷെയർ വാല്യൂ ഇടിഞ്ഞ് തന്നെ ഇതിൻ്റെ എല്ലാം ആസ്തി ഒരു തീരുമാനമാകും. പിന്നെ ലിക്വിഡ് മണിയായിട്ട് അദ്ദേഹം ശേഖരിക്കുന്നത് ഇത്രയൊക്കെ വരികയുള്ളൂ. എന്നാൽ അത് തന്നെയും വലിയൊരു തുകയാണ് എന്ന് നമുക്കറിയാം. അത് കുറേയധികം ആളുകൾക്ക് വീതിച്ചു കൊടുത്താൽ, അല്ലെങ്കിൽ ഇന്ത്യയിലെ എല്ലാ ദരിദ്രർക്കുമായിട്ട് അതങ്ങ് വീതിച്ചു കൊടുത്താൽ ഒരാൾക്ക് എത്ര രൂപ കിട്ടുമായിരിക്കും? ഇന്ത്യയിൽ 140 കോടി ജനങ്ങളുണ്ടല്ലോ. ഒരു 120 കോടി ജനങ്ങൾക്ക് ഇത് വീതിച്ചു കൊടുത്താൽ പോലും ഒരാൾക്ക് 10,000 രൂപ പോലും കിട്ടില്ല. നിങ്ങളൊരു കടയിട്ട് ഒരിടത്ത് ഇരിക്കുകയാണെങ്കിൽ അപ്പുറത്തെ കട പൂട്ടിപ്പോയാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. എന്നാൽ ആ ഒരു പ്രദേശത്തെ കടകൾ മാത്രമല്ല പല കാര്യങ്ങളും ഇങ്ങനെ പൂട്ടിപ്പോവുകയും പലർക്കും ജോലി നഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കടയിലിരിക്കുന്ന സാധനങ്ങൾ പോലും പിന്നീട് ചെലവാകില്ല, ആളുകളുടെ കയ്യിൽ പണമുണ്ടാകില്ല. ഇന്ത്യയിൽ തന്നെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥാപനം തകർന്നു പോയിരിക്കുന്നു. അതിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എത്രയോ ആളുകൾക്ക് സാമ്പത്തികമായ തകർച്ച ഉണ്ടാകും. അതിൻ്റെ മുൻപിൽ കുറച്ച് ആളുകൾക്ക് കിട്ടിയ സാമ്പത്തികമായിട്ടുള്ള പ്രയോജനം കൊണ്ട് ഒരു കാര്യവും ഉണ്ടാകില്ല. ഒരു വലിയ വനമേഖലയ്ക്ക് തീ പിടിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് ഒരു ബക്കറ്റ് വെള്ളം ഒഴിച്ചാൽ ഒന്നുമാകില്ല എന്ന് പറയുന്ന അവസ്ഥയായിരിക്കും. അതേസമയം ഇതൊരു ബിസിനസ്സിൻ്റെതായ പൊട്ടൻഷ്യലിൽ നിൽക്കുകയാണെങ്കിൽ അതാണ് കൂടുതൽ പ്രയോജനം ചെയ്യുക. ഇന്ത്യയിലെ ദാരിദ്ര്യം മാറണമെങ്കിൽ ഇതുപോലെയുള്ള ഒരുപാട് കോർപ്പറേറ്റുകൾ വരണമെന്നുള്ളതാണ്. ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, അമേരിക്കയിൽ ഇതുപോലെ ഒരുപാട് ബിസിനസ് എംപയറുകളുണ്ട്. ഏറ്റവും അധികം ബില്യണേഴ്സ് അവിടെയുണ്ട്, മില്യണേഴ്സ് അവിടെയുണ്ട്. ചൈനയിലും ഇങ്ങനെയാണ്. ഇന്ത്യയും വളർന്നുകൊണ്ടിരിക്കുന്നു. അതായത് ഇന്ത്യയിൽ എത്രമാത്രം കോർപ്പറേറ്റുകൾ ഇതുപോലെ വളർന്നു വരുന്നോ, അല്ലെങ്കിൽ ഉള്ള കോർപ്പറേറ്റുകൾ തന്നെ എത്രമാത്രം വലുതാകുന്നോ, അത്രയും ഇന്ത്യയുടെ ദാരിദ്ര്യം കുറഞ്ഞു വരുമെന്നുള്ളതാണ്. അല്ലാതെ അതിസമ്പന്നരായവരൊക്കെ ഇത്രയും കോടി ആസ്തി ഉണ്ടായിട്ട് ഇതൊക്കെ പാവങ്ങൾക്ക് കൊടുത്തൂടെ എന്ന് ചിന്തിച്ചാൽ അത് മണ്ടത്തരമാണ്. എന്തൊക്കെയാണെങ്കിലും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.